ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ഒരു മോട്ടിവേഷനാണ്, കൂടാതെ ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഉണ്ട്, പിന്നെ ഒരു കുഞ്ഞ് ക്ലീനിങ്ങും എല്ലാം കൂടി അടങ്ങിയിട്ടുള്ള ഒരു മിക്സഡ് വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട കുറച്ച് ദുശീലങ്ങളും എടുക്കേണ്ട കുറച്ച് നല്ല ശീലങ്ങളും ഒക്കെ ആയിട്ടുള്ള കുറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് ആളുകൾ പറഞ്ഞിട്ടുണ്ട് ക്ലീനിങ് ആണ് ഇഷ്ടം, ചിലർ പറഞ്ഞിട്ടുണ്ട് മോട്ടിവേഷനാണ് ഇഷ്ടം, അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാകുമ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ. ഒരു കുഞ്ഞ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കട്ട്ലറ്റും സമൂസയൊക്കെ രാവിലെ 9 മണിയാകുമ്പോൾ കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ, MR എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ ഒരു വിധം ഓഫറുകളൊക്കെ ഇത് ഇവിടെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഒരുമിച്ചൊക്കെ സാധനം വാങ്ങേണ്ടി വരുമ്പോൾ ചില സമയത്തൊക്കെ ഇവിടെ വരും കേട്ടോ. അങ്ങനെ നിർബന്ധമായിട്ടും ഇവിടെ വരലൊന്നുമില്ല. അപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് റസ്ക് പൊടിയൊന്നും ഇവിടെ മറ്റുള്ള കടയിലൊന്നുമില്ല. അപ്പോൾ ഒന്നിന് വേറെ പീടികയിൽ ഒന്നിന് വേറെ പീടികയിൽ അങ്ങനെ കയറേണ്ട വിചാരിച്ചിട്ട് എല്ലാം മൊത്തത്തിൽ കിട്ടുന്ന ഒരു കടയിൽ കയറിയതാണ്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉരുളക്കിഴങ്ങും അപ്പോൾ 2 ദിവസത്തേക്കുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളാണ് കേട്ടോ ഞാൻ ഇവിടുന്ന് വാങ്ങിയിട്ടുള്ളത്. ശരിക്കും സൂപ്പർ മാർക്കറ്റിൽ പോയാൽ സാധാരണ ഞാൻ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ വാങ്ങലുണ്ട് കേട്ടോ. ഇന്നെന്തോ അറിയില്ല, കുറച്ച് പൈസ കയ്യിൽ കരുതിയിട്ടുള്ളൂ. ഇനി അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള മാത്രം സാധനങ്ങൾ വാങ്ങിയിട്ടാട്ടോ പോകുന്നത്. എല്ലാം അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, ഓഫറുള്ളതും ഓഫറില്ലാത്തതും എല്ലാം ഉണ്ട്. പക്ഷേ ഞാനധികം കൂടുതൽ വാങ്ങാൻ നിന്നിട്ടില്ല. അപ്പോൾ സംഭവം അറിയാലോ, പൈസ തീരുന്നതേ അറിയില്ല. ചിലപ്പോൾ ആവശ്യമുള്ളത് തന്നെ ആയിരിക്കും. എന്നാലും പിന്നെ അതാ ഇവിടെ കൂടുതൽ ചൈനീസ് പെണ്ണുങ്ങളാണ് കേട്ടോ ഈ സെയിൽസ് ഗേളായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മലയാളികളല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോട് സംസാരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ നമുക്ക്. നമ്മുടെ വീട്ടിലേക്ക് ഒരു ചെറിയൊരു കയറ്റുണ്ട് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കയറി വരാനൊക്കെ. ചിലപ്പോൾ അത് വിചാരിച്ചിട്ടാണ് അധികവും കടയിലേക്കൊക്കെ പോവാത്തത്. പക്ഷേ വണ്ടിയായിട്ട് പോകുമ്പോൾ വേഗം എളുപ്പത്തിലും കയറ്റം കയറും, ആ ഒരു ബുദ്ധിമുട്ടോ ക്ഷീണമോ ഒന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഷോപ്പിംഗ് ആണെങ്കിൽ സാധനങ്ങൾ വാങ്ങുന്ന ഒരു സംഭവമാണെങ്കിൽ ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ. പിന്നെ വീഡിയോൻ്റെ ലാസ്റ്റ് ഒരു കുഞ്ഞ് ഷോപ്പിങ്ങിൻ്റെ വിശേഷങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ മറക്കല്ലേ, വീഡിയോ ഫുള്ളായിട്ട് കാണണേ. നമ്മൾ മനുഷ്യർക്ക് നല്ല ശീലങ്ങളും ഉണ്ടാവും, അതേപോലെ ദുശ്ശീലങ്ങളും ഉണ്ടാവും. അപ്പോൾ ദുശ്ശീലങ്ങൾ എപ്പോഴും മാറ്റപ്പെടണം, അല്ലെങ്കിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കണം എന്നാണല്ലോ പറയുക. അപ്പോൾ അതിനായിട്ട് നമുക്കുള്ള കുറച്ച് ദുശ്ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നല്ല എന്താ പറയുക, നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടി ഒരു ദിവസം എങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ജീവിതകാലം മുഴുവൻ എങ്ങനെയൊക്കെ നമുക്ക് എന്താണ് പറയുക ജീവിക്കാനോ പ്രവർത്തിക്കാനോ ഒക്കെ പറ്റും എന്നൊക്കെയുള്ള കാര്യത്തിൽ കുറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അറിവിലുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ കമൻറ്റിൽ അറിയിക്കാൻ മറന്നു വരുതേ. നേരത്തെ തന്നെ എണീക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് നേരത്തെ എണീക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? നേരത്തെ ഉറങ്ങുക. അപ്പോൾ ഞാൻ ഏതൊക്കെയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നേരത്തെ എണീക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഏറ്റവും ഊർജ്ജസ്വലതയോടുകൂടി നമുക്ക് പണികളൊക്കെ ചെയ്യാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും നമ്മളെ ബുദ്ധി വരെ നല്ല പ്രവർത്തിക്കുന്ന ഒരു ടൈമാണ് രാവിലെ. ആ ഒരു രാവിലെ നമ്മൾ വെറുതെ ഉറങ്ങിക്കളഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ എണീക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതിനായിട്ട് നേരത്തെ കിടക്കുക. മിനിമം ഒരു 10 മണിക്കെങ്കിലും കിടന്നിട്ട് രാവിലെ 5 മണിക്കെങ്കിലും എണീക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
എണീറ്റ ഉടനെ തന്നെ നമ്മൾ ഫോണ് തൊട്ട് പോലും നോക്കരുത്. നമ്മൾ എണീറ്റ ഉടനെ തന്നെ ഫോണ് നോക്കിയാൽ നമ്മളെ കണ്ണിനും തകരാറാണ്, നമ്മളെ ബ്രെയിനിനും തകരാറാണ്. അതുകൊണ്ട് ഫോണ് തൊടുകയേ ചെയ്യരുത്. അപ്പോൾ അലാറം വേണമെങ്കിൽ നമ്മൾക്ക് അലാറായിട്ടുള്ളതുണ്ടല്ലോ ഫോണല്ലാതെ, അങ്ങനെയെങ്കിലും വെച്ചിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ രാവിലെ എണീറ്റ പാടന്നെ ചായ കുടിക്കരുത് കേട്ടോ. അപ്പോൾ അധികം ആളുകൾക്കും ഉഷാറ് വരണമെങ്കിൽ ചായ കുടിക്കണം. അപ്പോൾ കഴിയുന്നത് നമ്മൾ ചായ ഒഴിവാക്കിയിട്ട് ചെറിയൊരു ചൂടുവെള്ളം ഒരു ഗ്ലാസ്സോ 2 ഗ്ലാസ്സോ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏത് ജാതി ആയാലും മതമായാലും അതിലൊക്കെ ഒരു പ്രാർത്ഥന ഉണ്ടാവും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നത് ശ്രദ്ധിക്കുക. കാരണം എല്ലാത്തിനും മുകളിലുള്ളൊരു സർവശക്തനാണ് നമുക്കുള്ളത്. നമ്മളെ നല്ല കാര്യങ്ങൾ നടത്തിക്കുന്നത്, നമുക്ക് ചീത്ത വരുന്നത്, ചീത്ത കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ എപ്പോഴും നല്ല നല്ല പോസിറ്റീവായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥന ഏറ്റവും നല്ലതാണ്. നമ്മൾ ഏത് ദുരിതത്തിൽ നിന്നും ഏത് കഷ്ടപ്പാടിൽ നിന്നും ഏത് പ്രയാസത്തിൽ നിന്നും നമുക്ക് നല്ല വഴി കാണിച്ചു തരാനും എല്ലാം ഈ പ്രാർത്ഥന കൊണ്ട് കഴിയും. പിന്നെ അടുത്തത്, എപ്പോഴും എന്ത് കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും നാളത്തേക്ക് മാറ്റി വെക്കരുത്. നാളെ നാളെ എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടല്ലോ, ഒരുവിധ ആളുകൾക്കും ഉള്ളതാണ്. അപ്പോൾ നാളെ ചെയ്യാം, എന്നാൽ നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാന്നുള്ള ഒരു ചിന്ത. എന്താ വെച്ചാൽ നമുക്ക് ഇനിയിപ്പോൾ ഒരു അസുഖമായി കിടക്കുന്ന ഒരാളെ കാണാൻ പോകണം, അല്ലെങ്കിൽ നമ്മളെ ഉമ്മനോ ഉപ്പനോ അല്ലെങ്കിൽ മറ്റ് ബന്ധുമിത്രാദികളോ വിളിക്കണം, അങ്ങനെയൊക്കെ വിചാരിക്കുമ്പോൾ നാളെ വിളിക്കുക, ദൂരെയുള്ള നമ്മളെ കൂടെ അല്ലാത്തവരുടെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇനി അസുഖമായി കിടക്കുന്ന പോലാണെങ്കിൽ പോലും കാണാൻ പോകാൻ നമ്മൾ എപ്പോഴും വിചാരിക്കുന്നതാണ്. അതെനിക്കൊക്കെ എപ്പോഴും വരുന്ന കേട്ടോ, അടുത്ത ആഴ്ച പോവാം, പിറ്റത്തെ ആഴ്ച പോവാമെന്ന് പറയും. പക്ഷെ നാളെ നമ്മളുണ്ടാവോ അല്ലെങ്കിൽ അവരുണ്ടാവോ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനും ഇപ്പോഴത്തെ എന്താ നമ്മളൊക്കെ അനുഭവങ്ങളും നമ്മൾ കാണുന്നതും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് കിടന്ന് ഉറങ്ങി എണീറ്റാൽ നാളെ രാവിലെ നേരം പുലരുന്നത് കാണാൻ നമ്മൾ ഉണ്ടാവുമോ എന്ന് പോലും ഒരു ഉറപ്പില്ലാത്തൊരു ലോകത്തും ഒരു കാലഘട്ടത്തിലുമാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ നാളത്തേക്ക് മാറ്റി വെക്കരുത്. നാളെ നാളെ എന്ന് പറഞ്ഞാൽ നീളെ നീളെയാണ്. പിന്നെ അതേപോലെ ഏതൊരു കാര്യത്തിനും എനിക്ക് പറ്റൂല, എന്നെക്കൊണ്ട് കഴിയൂല, എനിക്കത് സാധിക്കൂല, അങ്ങനത്തെ ഒരു ഒഴിവ് കഴിവ് പറയും നമ്മളെല്ലാത്തിനും. ഏതൊരു നിസ്സാര കാര്യമാണെങ്കിൽ പോലും എനിക്ക് കഴിയില്ല, ഇനി ഒരു പക്ഷേ അത് മടിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളായിരിക്കാം, ഒന്നും നമുക്ക് പറ്റൂല എന്നുള്ള ഒരു ചിന്ത ആദ്യം നമ്മളൊന്ന് ഒഴിവാക്കണം. അതായത് എല്ലാത്തിനും ഒരു എക്സ്ക്യൂസ് കണ്ടെത്തുക. അപ്പോൾ അത് ഒഴിവാക്കിയാൽ നല്ലതാണ്. അത് ഇങ്ങനെ ആ ഒരു ചിന്ത തന്നെ നമ്മുടെ ജീവിതം നശിപ്പിക്കും. നമ്മുടെയൊക്കെ ഓരോ ദിവസം രാവിലെ മുതൽ രാത്രി വരെയുള്ള ആ ഒരു സമയം നമ്മൾ വിചാരിച്ച പോലെ തലേന്ന് നമ്മൾ എന്തൊക്കെ കരുതും, നാളെ ഇത് ചെയ്യണം, അത് ചെയ്യണം, എല്ലാം ചെയ്യണം എന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ദിവസം ആവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, തലേന്ന് നമ്മൾ അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്ത് വെക്കണം. അറ്റ്ലീസ്റ്റ് അത് നമ്മൾ കാണുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് എണീറ്റ് പാട് കാണുന്ന സ്ഥലത്തെങ്കിലും നമ്മൾ ഒരു പേപ്പറിൽ എഴുതിയെങ്കിലും ചെയ്യുക. അങ്ങനെ ഒന്നും ചെയ്യാത്തവർക്ക് കേട്ടോ, നാളേക്ക് മാറ്റി വെക്കുന്നവർക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് നമുക്കിനി ഫുഡായാലും വർക്കിനായാലും പല കാര്യങ്ങളും ഒരു മനുഷ്യരുണ്ടാവില്ല. അപ്പോൾ ഒക്കെ നമ്മൾ തലേന്ന് തന്നെ ഓർഡർ അനുസരിച്ചിട്ട് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാ കാര്യവും നല്ല പ്രൊഡക്റ്റീവായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എഴുതി വെക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഇന്ന ഇന്ന കാര്യം ഈ ഒരു ദിവസം മുഴുവനും നമുക്കത് ചെയ്ത് തീർക്കണമെന്ന്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുക. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതിനൊക്കെ ചെയ്യണമെങ്കിലും നമ്മൾ നേരത്തെ എണീക്കണം. മിനിമം ഒരു 5 മണിക്കെങ്കിലും എണീക്കണം. അപ്പോൾ രാവിലെ തന്നെ നല്ല ഉത്സാഹത്തോടു കൂടി നമുക്ക് എല്ലാ പരിപാടികളും പണികളും ചെയ്ത് തീർക്കാൻ പറ്റും.
അപ്പോൾ അതുകൊണ്ട് തലേന്ന് രാത്രി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഇനിയിപ്പോൾ കിച്ചണിലെ പണി മാത്രമല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ഓരോന്ന് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ടാവും, ഇനിയിപ്പോൾ ആണിനായാലും പെണ്ണായാലും ഒക്കെ. അപ്പോൾ ഒരു ലിസ്റ്റ് തയ്യാറാക്കി നമ്മൾ കാണുന്നിടത്ത് വെച്ചാൽ നമുക്ക് ആ ഇന്ന ചെയ്ത് അടുത്ത ചെയ്ത് ഇന്ന ചെയ്ത് അങ്ങനെ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ നമുക്ക് നല്ലൊരു ഇൻട്രസ്റ്റാണ് എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ ഒരു ദിവസം ഫുള്ള് നല്ല പ്രൊഡക്റ്റീവായിട്ട് ഇരിക്കാനും പറ്റും. പിന്നെ ഉള്ളത്, എന്ത് കാര്യങ്ങൾ നമുക്ക് ഉണ്ടെങ്കിലും, എല്ലാ നല്ല കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ പറയും, ഓ എനിക്കതില്ല, എനിക്കിതില്ല, ഞാനെന്താ ഇങ്ങനെ ആയിപ്പോയത്, ഞാൻ ഒന്നിനും കൊള്ളൂല, അങ്ങനെയൊക്കെ ഒരു ചിന്ത ഉണ്ടാവും ഒരുവിധ മനുഷ്യന്മാർക്കും. അപ്പോൾ ഒന്നും നമുക്കില്ല എന്ന് വിചാരിക്കരുത്. നമ്മൾ എന്തുമാത്രം ഭാഗ്യവാന്മാരാണ്. ഒരു ഹോസ്പിറ്റലിൽ പോയി നോക്കിയാലേ നമ്മൾ എന്തുമാത്രം സ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. നമുക്ക് കൈയും കാലും ആരോഗ്യവും ബുദ്ധിയും എല്ലാം തന്നിട്ടുണ്ട്. അത്യാവശ്യത്തിന് പൈസ ഇല്ലാത്ത ഒരു ബുദ്ധിമുട്ടില്ലാത്തവരും നമ്മളെക്കാൾ കഷ്ടമുള്ളവരും ഉണ്ടാവും കേട്ടോ. ഒരു സ്വന്തമായിട്ടൊരു വീടില്ലാത്തവരുണ്ടാവും, വാടക വീട് നിരന്തരം കയറി ഇറങ്ങി ജീവിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ എന്തുമാത്രം ഭാഗ്യം ചെയ്തവരാണെന്നുള്ളൊരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടാവുക. ഒരിക്കലും നമ്മൾ നമ്മളെക്കാൾ മുകളിലേക്കുള്ള ആളുകളെ നോക്കരുത്. കാരണം അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് നിരാശ വരിക, ഒരു മടുപ്പ് വരികയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്കുള്ളതിൽ നമുക്ക് ഇനി താഴോട്ട് നോക്കുക. താഴോട്ട് നോക്കിയാലേ നമുക്കറിയുള്ളൂ നമ്മളെക്കാൾ കൂടുതൽ നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ അള്ളാഹു തന്ന്, അതിന് നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക. പിന്നെ മുകളിലേക്ക് നോക്കിയാൽ നമുക്ക് അപ്പോഴാണ് നമുക്ക് ഈ ഒരു ചിന്ത വരിക, അവരുടെ അത്ര കാറില്ലല്ലോ, അവരുടെ അത്ര വീട് വലുതല്ലല്ലോ, അവരുടെ അത്ര ബാങ്ക് ബാലൻസ് ഇല്ലല്ലോ, അങ്ങനത്തെ ഇതൊക്കെ ഞാനൊരു ഉദാഹരണം പറഞ്ഞു കേട്ടോ. അതിനേക്കാളും വലിയ വലിയ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമുക്കില്ല ഇല്ല എന്ന് നമുക്ക് തോന്നുക. അപ്പം നമുക്ക് തന്ന അനുഗ്രഹങ്ങളിൽ നമ്മൾ സംതൃപ്തിയാവുക. അപ്പോൾ ഒന്നിനും ഇല്ല ഇല്ല എന്നുള്ള ഒരു ഇതും അല്ലെ, ആ നമുക്കെല്ലാം ഉണ്ട്, നമുക്കുള്ള ആവശ്യത്തിനുണ്ട്, നമ്മൾ ഇത്രയേ ഉള്ളൂ, നമുക്കുള്ള കാര്യങ്ങൾ ഇത്രയാണ്. നമ്മൾ വെറുതെ മറ്റുള്ളവരെ കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ വെറുതെ വിഷമിക്കണ്ടല്ലോ, നമുക്ക് ഇത്രയൊക്കെ ഉണ്ട്, അതിൽ ആ ഒരു അനുഗ്രഹത്തിൽ നമ്മൾ തൃപ്തിപ്പെട്ട് ജീവിക്കുക, അതാണ് വേണ്ടത്. നമ്മളെപ്പോഴും പോസിറ്റീവ് മൈൻഡുള്ളവരായിട്ട് കൂട്ടുകൂടുക. അതായത് നെഗറ്റീവായിട്ട് എപ്പോഴും പറയുന്നവർ, വിഷമിപ്പിക്കുന്നവർ, വിഷമത്തിൻ്റെ കഥ പറയുന്നവർ, അങ്ങനത്തെ കാര്യങ്ങൾ, വിഷമങ്ങൾ കേൾക്കരുതെന്നല്ല പറയണത്, എപ്പോഴും അത് കേൾക്കുന്ന പറയുന്നതും ചെയ്യുന്ന ആളുകളോട് നമ്മൾ അധികവും കമ്പനി കൂടാതിരിക്കുക നമുക്ക് നല്ലത്. കാരണം നമ്മൾ ആ നെഗറ്റീവ് മൈൻഡിലേക്ക് പോകും. നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകളെ കൂടെ കൂടിയാൽ നമ്മളെ മൈൻഡും റിലാക്സ് ആവും, നമുക്കും നല്ല നല്ല ചിന്തകൾ വരും, നല്ല നല്ല കാര്യങ്ങൾ വരും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മളിങ്ങനെ അവരുടെ ഇടക്ക് കയറി സംസാരിക്കാതെ അവർ പറയുന്നത് കേൾക്കുക, നല്ലൊരു കേൾവിക്കാരനാണ് ആവാൻ ശ്രമിക്കുക. കാരണം അവർക്ക് ഒരുപാട് പറയാനുണ്ടാവും, പക്ഷെ നമ്മൾ അവരെ പറയാൻ അനുവദിക്കില്ല. ചില ഈ TV-യിലെ പരിപാടിയിലൊക്കെ കാണില്ല, ഈ പിന്നെ മാധ്യമപ്രവർത്തകർ ചെയ്യുന്ന ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അവരെ പറയാൻ അനുവദിക്കാതെ അവർക്ക് പറയാനുള്ളത് ഫുള്ളും പറഞ്ഞ് കേൾക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള സൊല്യൂഷൻ നമ്മൾ പറഞ്ഞു കൊടുക്കുക. നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് പറയാം. അപ്പോൾ നമുക്ക് ഓല് എന്താണോ പറയുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റും. അപ്പോൾ അതൊരു നല്ല കാര്യമായിട്ടാണ് കേട്ടോ. ഒരു നല്ലൊരു കേൾവിക്കാരനായിരിക്കുക, അതാണ് ഏറ്റവും നല്ലൊരു ഇമ്പോർട്ടൻറ്റ്, നല്ലൊരു മനുഷ്യൻ്റെ ഒരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു ശീലമാണ് കേട്ടോ അത്.
അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ എപ്പോഴും നമ്മളിങ്ങനെ ഫുൾ ടൈം അതിലിങ്ങനെ എന്താ പറയുക അടിമകളാവാതിരിക്കുക. കാരണം നല്ല കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മളത് പകർത്തുക, നമ്മളെ ജീവിതത്തിലേക്ക് പകർത്തുക, നല്ല കാര്യങ്ങൾ കാണുക, കേൾക്കുക, പറയുക. അല്ലോ ഒരാളെ കുറിച്ചിട്ടും നമ്മൾ ദുഷിച്ച് പറയാതിരിക്കുക. അപ്പം നമ്മളിങ്ങനെ ദുഷ്ട ആ ഒരു സംസാരം നമ്മൾ മറ്റുള്ളവരോട് ഇങ്ങനെ സംസാരിക്കുമ്പം ആ കേൾക്കുന്ന ആളുകൾ മനസ്സിലെന്താ, ഇവളിങ്ങനത്തെ ഒരാളാണ്, ഇത് എല്ലാവരും കുറ്റം പറയുന്ന ആളാണ് എന്നുള്ളൊരു മൈൻഡ് അവരിൽ വരും. അപ്പം അതുകൊണ്ട് നമ്മൾ കഴിയുന്നതും ഒരാളെ കുറ്റവും പറയണ്ട, നല്ലതും പറയണ്ട, നല്ല കാര്യങ്ങൾ എന്തൊക്കെ പറയാനുണ്ടാവും ഒരാളെ കുറിച്ചല്ലാത്ത. അങ്ങനെ നമ്മൾ നമ്മുടെ കൂട്ടുകെട്ടിലുള്ള സംസാരങ്ങൾ അങ്ങനെ നിയന്ത്രിക്കുക. അതും നമുക്ക് നല്ലൊരു ഇതാണ് കേട്ടോ, നാളേക്കൊരു നല്ലൊരു ബെനിഫിറ്റ് ആവും. കാരണം മറ്റുള്ളവരുടെ ഇടയിൽ നമ്മളൊക്കെ അവർ നല്ലതാണ്, നല്ല സ്ത്രീയാണ്, അല്ലെങ്കിൽ നല്ലൊരു പെൺകുട്ടിയാണ്, അങ്ങനെയുള്ളൊരു ചിന്ത മറ്റുള്ളവരിലുണ്ടാവും. അപ്പോൾ നമ്മളെപ്പോഴും മറ്റുള്ളവരെ കുറ്റം ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് വല്ലാത്തൊരു ഇറിറ്റേഷൻ നമ്മളോടുണ്ടാവും. നല്ലത് കേട്ടാലും നല്ലത് കണ്ടാലും എള്ളും നമ്മളെ ജീവിതത്തിലും നല്ലത് വരുത്താൻ നമുക്ക് പറ്റുക. നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ ഇതേപോലെ നല്ല കാര്യങ്ങൾ കാണണം, നല്ല കാര്യങ്ങൾ കേൾക്കണം, നല്ല കാര്യങ്ങൾ സംസാരിക്കണം. അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് നമ്മളെ ജീവിതത്തിൽ നല്ലൊരു വിജയം നമുക്ക് വരികയുള്ളൂ. അപ്പോൾ ആർക്കും നമ്മളെ കൊണ്ടൊരു ദോഷം ഉണ്ടാവണ്ട. ഇനിയിപ്പോൾ നല്ലതിൽ നമുക്ക് നല്ലത് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചോളി, പക്ഷെ നമ്മളെ കൊണ്ട് ആർക്കും ഒരു ദ്രോഹവും നമ്മൾ ചെയ്യരുത്. അപ്പോൾ അതാണ് ഏറ്റവും നല്ലൊരു വ്യക്തിൻ്റെ നല്ലൊരു ശീലത്തിൽപ്പെട്ടതാണ് കേട്ടോ അത്. ഒരിക്കലും മറ്റുള്ളവരെ ആ ഒരു നല്ലൊരു പ്രവൃത്തിയിലോ അല്ലെങ്കിൽ നല്ലൊരു കഴിവോ അവർ ചെയ്യുകയാണെങ്കിൽ അസൂയപ്പെടരുത്. അസൂയപ്പെടരുത് എന്ന് വെച്ചാൽ നമ്മൾ അവരൊരു നല്ല കാര്യം ചെയ്തു എന്ന് വിചാരിച്ചോ, അവർക്കൊരു നന്മ വന്നെന്ന് വിചാരിച്ചോ. ഇനി ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അവരെന്തെങ്കിലും നല്ല എന്താ പറയുക നമ്മളെക്കാൾ ഒരു പടി ഉയരത്തിലായെന്ന് വിചാരിച്ചോ. അപ്പോൾ അങ്ങനത്തെ ഒരു സമയമോ സന്ദർഭമോ വരുമ്പോൾ ശരിക്കും അവർക്ക് നല്ല എന്തെങ്കിലും കാര്യം കിട്ടിയെന്ന് വെച്ചാലും അവരൊന്ന് അഭിനന്ദിക്കാൻ നമുക്ക് മറന്നു പോകരുത്. കാരണം അസൂയ പാടില്ല. നമുക്ക് ചെയ്യാൻ പറ്റാത്തത് മറ്റുള്ളവരിൽ കിട്ടുമ്പോൾ അത് കാണുമ്പോൾ നമ്മൾ സന്തോഷിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം. അതേപോലെ തന്നെ അവരുടെ നന്മേനെ തന്നെ പ്രോത്സാഹിപ്പിക്കാനും നമുക്ക് കഴിയണം. അപ്പോൾ അസൂയയും കുശുമ്പും ദേഷ്യം കുന്നായ്മ അങ്ങനത്തെ ഒരുപാട് ദുശീലങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഉണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഉണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക. എന്നും നല്ലൊരു മനുഷ്യനായിട്ട് മറ്റുള്ളവർക്കൊരു എന്താ പറയുക ഒരു ചെറു വിരൽ അനക്കുന്ന ഒരു ഉപകാരമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് നേരത്തെ എണീറ്റ് നേരത്തെ കിടന്ന് അങ്ങനെ നല്ല കാര്യങ്ങളെല്ലാം ചെയ്ത് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെറിയൊരു ഉപകാരങ്ങൾ ചെയ്ത് ഓരോ ദിവസവും നമ്മൾ ഒരു ഉപകാരം ചെയ്താൽ അത്രയും അള്ളാഹുവിൻ്റെ അടുത്ത് അത് അത്രയും ഒരു സ്ഥാനം നമുക്ക് ഉയർന്നു കിട്ടും. അപ്പോൾ നേരെ തിരിച്ച് നമുക്ക് മറ്റുള്ളവർക്ക് നമ്മളാലൊരു ദ്രോഹമാണ് അല്ലെങ്കിൽ നമ്മളാലൊരു ദോഷമാണ് വരുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്ത് നമുക്ക് നമ്മുടെ സ്ഥാനം താഴോട്ട് പോവുക ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം നമ്മൾ നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുകയാണ്, അങ്ങനെ ജീവിക്കുക കേട്ടോ.
അപ്പോൾ ഇതാ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പറയാൻ ഇനിയും ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ കുറച്ച് അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. പിന്നെ അതാ ഞങ്ങൾ സാരി വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും മോളും കൂടി കുറേ കാലത്തെ ഒരു 10 വർഷത്തെ ആഗ്രഹം ഇനി ഈ ശീമാട്ടി പോകണം, അതായത് ബീന കണ്ണൻ്റെ ഷോപ്പിൽ നിന്ന് ഒരു സാരി വാങ്ങണമെന്ന്. പക്ഷേ അത് കൊച്ചിയിലായതുകൊണ്ട് തന്നെ ഇത്രയും കാലമൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ നമ്മുടെ കോഴിക്കോട് വന്നിട്ട് ഒന്നോ രണ്ടോ കൊല്ലമായി, ഇതുവരെ എനിക്ക് വരാനും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ വന്ന് ഞാൻ മോളോ പറയും എനിക്ക് സാരി വാങ്ങണം, എന്തായാലും നമുക്ക് അവിടെ പോകണം എന്ന് പറഞ്ഞാൽ അങ്ങനെ വന്ന്. പക്ഷേ അവിടെയൊക്കെ നല്ല റേറ്റിൻ്റെ സാരികളാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഓണത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഈ പിന്നെ സെറ്റ് സാരി അങ്ങനത്തെ സാരികളൊക്കെയാണ് കേട്ടോ. പിന്നെ വില കൂടുതലുള്ള സാരിയാണ്. എനിക്കിഷ്ടപ്പെട്ടതൊന്നും ഞാനങ്ങനെ ഒരുപാട് തിരയാനും നിന്നില്ല കേട്ടോ. റേറ്റിൻ്റെ ഒക്കെ ഒരു ഇതിൽ വന്ന വീണ്ടും ഞാൻ പിന്നെ കല്യാൺ കേന്ദ്രയിൽ നിന്നാണ് സാരി എടുത്തത്. പിന്നെ അതാ ഞാൻ ഇതേപോലെ ഞങ്ങളോട് എപ്പോഴും പറയല്ലേ എനിക്കൊരു ബാഗ് വാങ്ങണമെന്ന് പറയലുണ്ടെന്ന്. അങ്ങനെ ബാഗ് വാങ്ങാമെന്നാണ് വിചാരിച്ച ആ ബാഗല്ല കേട്ടോ ഞാൻ വാങ്ങിയത്. വിചാരിച്ച ബാഗിന് 3500 4000 ഒക്കെ ആ ഒരു റേറ്റാണ്. അപ്പോൾ തൽക്കാലം ഞാനിതാ ഈ ഒരു ഇതാ ഇപ്പോൾ മോള് ഇപ്പോൾ കാണിക്കുന്ന ആ ഒരു ടൈപ്പ് വേറൊരു കളറാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ തൽക്കാലം ഞങ്ങൾ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാഗാണ് വാങ്ങിയിട്ടുള്ളത്. ഞാനും മോളും കൂടി. ഓള് കുറേ സമയം ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ അന്ന് ഡ്യൂട്ടിക്ക് പോയത്. രാവിലെ ലീവ് എടുത്തിട്ട് എൻ്റെ കൂടെ വരിക ചെയ്തത്. ഇതാ ഈ കൈ കാണിക്കുന്ന ബാഗിനൊക്കെ 4000 3500 ആ ഒരു റേറ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും റേറ്റിൻ്റെ ഇപ്പോൾ വാങ്ങാൻ തൽക്കാലം കഴിയാത്തതുകൊണ്ട് ചെറിയൊരു എന്താ പറയുക 100% ഇഷ്ടപ്പെട്ടിട്ടല്ല കേട്ടോ ആ ബാഗ് ഞാൻ എടുത്തത്. എന്നാലും ഒരു 50% തൃപ്തിയോട് കൂടിയാണ് എടുത്തത്. പിന്നെ ഇവിടെ മെയിനായിട്ട് ചെരുപ്പാണ്. മൊച്ചി എന്ന് പറഞ്ഞിട്ടുള്ളൊരു നല്ലൊരു ബ്രാൻഡാണ് കേട്ടോ. ആ ഒരു ബ്രാൻഡിൻ്റെ ചെരുപ്പും ബാഗും ഒക്കെയാണത്. ബാഗ് പിന്നെ ഒരുപാട് കളക്ഷനൊന്നുമില്ല, ചെരുപ്പാണ് അവിടെ വലിയ മെയിനായിട്ടും തോന്നുന്നുണ്ട്. പക്ഷേ ഈ ചെരുപ്പ് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. 2000 മുതലാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെല്ലെ അതൊക്കെ ഒന്ന് കണ്ട്, ഒന്ന് വാങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒന്ന് കണ്ടു പോന്നു. എന്തായാലും 600 700 ആ ഒരു റേറ്റിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ ഇതുവരെ ചെരുപ്പ് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ താഴെ നമ്മൾ വന്ന സമയത്ത് കണ്ടതാണ്. ഇതാ നല്ല നല്ല അടിപൊളി പേഴ്സുകളൊക്കെയാണ് കേട്ടോ. വില നല്ല തൊട്ടാൽ പൊള്ളുന്ന വിലയാണെന്ന് മാത്രം. എന്നാലും ഇതൊക്കെ കാണുന്നതിന് നമുക്ക് വിലയൊന്നും കൊടുക്കണ്ടല്ലോ. പിന്നെ എന്താ സാധനമൊക്കെ പാക്ക് ചെയ്ത് പിന്നെ അപ്പോഴേക്കും ഒരു 2 മണി ആയിട്ടുണ്ട്. മോൾക്ക് ഡ്യൂട്ടിയിൽ കയറാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ അധികം അവിടെ തിരയാനും ഇതാക്കാനും നിന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ കടയിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ല ഇനി. അപ്പോൾ മോളെ ആ കടേൻ്റെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ് നല്ലൊരു കഞ്ഞിപ്പുര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ പോയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. ചട്ടിച്ചോറാണ് കേട്ടോ വാങ്ങിയത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചട്ടിച്ചോറ്. എല്ലാ വിഭവവും ഉണ്ട്. ചിക്കന്, മീൻ, സാമ്പാർ, പായസം എന്ന് വേണ്ട എല്ലാ വിഭവങ്ങളും ഉണ്ട് കേട്ടോ. വയറ് നിറച്ച് നല്ല സന്തോഷത്തോടു കൂടിയൊരു ദിവസം കഴിഞ്ഞു പോയി. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.